ബോളിവുഡിലെ സൂപ്പർതാര കുടുംബമാണ് ബച്ചൻ കുടുംബം അമിതാഭ് ബച്ചനും ജയാ ബച്ചനും ഇന്ത്യൻ സിനിമയിലെ ഐക്കണുകളാണ് മകൻ അഭിഷേക് ബച്ചൻ ബോളിവുഡിലെ മുൻനിര താരം മരുമകൾ ഐശ്വര്യറായാകട്ടെ ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും വലിയ നായികയും അതേസമയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബച്ചൻ കുടുംബം വാർത്തകളിൽ ഇടം നേടുന്നത് ഐശ്വര്യ അഭിഷേക് ദാമ്പത്യത്തിന്റെ പേരിലാണ് ബച്ചൻ കുടുംബത്തിലേക്ക് ഐശ്വര്യ കടന്നുവരുന്നത് വരുന്നത് രണ്ടായിരത്തി ഏഴിലാണ് മുതൽ ഐശ്വര്യ തങ്ങൾക്ക് മരുമകളല്ല മകൾ തന്നെയാണെന്നാണ് ബച്ചനും ജയയും പറഞ്ഞിട്ടുള്ളത് ഇരുവരും പലപ്പോഴായി ഐശ്വര്യയെ പ്രശംസിച്ച് സംസാരിക്കാറുണ്ട് പൊതുവേദികളിൽ ബച്ചനും ജയക്കുമൊപ്പമാണ് പലപ്പോഴും ഐശ്വര്യ എത്താറുണ്ടായിരുന്നത് ഒരിക്കൽ ഐശ്വര്യയെക്കുറിച്ചുള്ള വ്യാജവാർത്തയുടെ പേരിൽ ഒരു മാധ്യമത്തിനെതിരെ ബച്ചൻ രംഗത്തെത്തിയിരുന്നു വ്യാജവാർത്തകളുടെയും ഗോസിപ്പുകളുടെയും സ്ഥിരം ഇരകളാണ് ബച്ചൻ കുടുംബം പലപ്പോഴും താര എല്ലാ കഥകൾ ഗോസിപ്പ് കോളങ്ങളിലൂടെ പ്രചരിച്ചിട്ടുണ്ട് അത്തരത്തിലൊരു സംഭവമായിരുന്നു രണ്ടായിരത്തി പത്തിലേത് ഐശ്വര്യ റായിയ്ക്ക് ഗർഭിണിയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത താരത്തിന് വയറ്റിൽ ട്യൂബർ കിലോസിസ് ആയിരുന്നതിനാൽ അമ്മയാകാൻ സാധിക്കില്ലെന്നായിരുന്നു വാർത്ത പിന്നാലെ വ്യാജ വാർത്തക്കെതിരെ അമിതാഭ് ബച്ചൻ രംഗത്തെത്തുകയായിരുന്നു തന്റെ ബ്ലോഗിലൂടെയായിരുന്നു ബച്ചന്റെ പ്രതികരണം അതിയായ വേദനയോടെയും അവജ്ഞയോടെയുമാണ് ഞാനിത് എഴുതുന്നത് ഈ ആർട്ടിക്കിൾ പൂർണമായും തെറ്റാണ് കെട്ടിച്ചമച്ചതും ഇൻസെൻസിറ്റീവും എക്കാലത്തെയും തരം താണ മാധ്യമ പ്രവർത്തനവുമാണ് ഈ വാർത്ത എന്നായിരുന്നു ബച്ചന്റെ പ്രതികരണം ഐശ്വര്യ തനിക്ക് മരുമകളല്ല മകൾ തന്നെയാണെന്നും ബ്ലോഗിൽ ബച്ചൻ പറയുന്നുണ്ട് അവൾക്ക് വേണ്ടി താൻ അവസാന ശ്വാസം വരെയും പോരാടുമെന്നും ബച്ചൻ പറയുന്നുണ്ട് ഞാനാണ് എന്റെ കുടുംബത്തിന്റെ കാരണവർ ഐശ്വര്യ എന്റെ മരുമകളല്ല എന്റെ മകളാണ് എന്റെ വീട്ടിലെ സ്ത്രീയാണ് അവളെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ അവൾക്കായി അവസാന ശ്വാസം വരെ ഞാൻ പൊരുതും വീട്ടിലെ പുരുഷന്മാരായ എന്നെയും അഭിഷേകിനെയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ സഹിക്കും പക്ഷേ വീട്ടിലെ സ്ത്രീകളെപ്പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഞാൻ അത് സഹിക്കില്ല എന്നായിരുന്നു ബച്ചൻ തുറന്നടിച്ചത് അതേസമയം കഴിഞ്ഞ കുറേ മാസങ്ങളായി ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു അഭിഷേകിന് നടി നിമ്രത് അടുപ്പമാണ് വിവാഹമോചനത്തിന്റെ കാരണമായി പറയപ്പെട്ടിരുന്നത് എന്നാൽ വിവാഹമോചന വാർത്തകൾക്ക് വിരാമം അഭിഷേകും ഐശ്വര്യയും ഇരുവരും ഒരുമിച്ച് പാർട്ടികളിലും പൊതുവേദികളിലും എത്തിയാണ് ഗോസിപ്പുകൾക്ക് അവസാനം കുറിച്ചത് കഴിഞ്ഞ ദിവസം ഐശ്വര്യയും അഭിഷേകും ആരാധയും ഒരുമിച്ച് വിദേശയാത്ര നടത്തി തിരികെ വരുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു നേരത്തെ ആരാധയുടെ സ്കൂളിലെ പരിപാടിയിലും അഭിഷേകും ഐശ്വര്യയും ഒരുമിച്ചെത്തിയിരുന്നു നാളുകൾ നീണ്ട സോഷ്യൽ മീഡിയ ചർച്ചകൾക്കാണ് ഇതോടെ വിരാമമായിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് ട്വന്റി ഫോർ മലയാളം